ഹരിയേസ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിക്കെ തന്നെ ഓരോ ദിവസം കൊണ്ട് കടന്നു പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ചക്കത്തെ വീഡിയോ ഉണ്ട്. കുറച്ച് വിശേഷങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വീട്ടിലത്തെ പണിയും പിന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാക്കണ ഒരു ആറ് മണിയോട് കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് നീച്ച് വന്നത് കേട്ടോ. ഒരു സുഖമില്ലായിട്ടാണ് നീച്ച് വന്നത് തന്നെ. കാരണം എന്താ വെച്ചാൽ നല്ല ചേൽക്കിന് കടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അതിലാണ് കറണ്ട് അങ്ങോട്ട് പോയത്. ഒരു അഞ്ച് മണി, ഒരു നാല് നാലര അഞ്ച് മണി ആയപ്പോഴാണ് കറണ്ട് പോയിട്ട് പിന്നെ ഭയങ്കര കൊതുകടിയായിരുന്നു കേട്ടോ. പിന്നെ കിടക്കാനൊരു സുഖം തന്നെ ഇല്ലായിരുന്നു. അതിൽ നീച്ച് പ്രാഗി പറഞ്ഞ് നീച്ച് പോന്നതാണ്. അതിൽ പിന്നെ നീച്ച് വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതിന് ചായക്ക് വെള്ളം വെച്ചപ്പോൾ അതിന് കറണ്ട് വന്നു കേട്ടോ. അതിൽ വേഗം ഇതാക്കണം, ഞാൻ അടുത്ത പണി നോക്കട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കോഴികളെ വിടാണ്ട് അടിച്ചു വാരാണ്ട് അങ്ങനെ അല്ലറ ചില്ലറ രാവിലത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വെക്കണം. ഇപ്പം ഇങ്ങനെ മഴയും കാരണങ്ങളൊക്കെ വരുന്നതല്ലേ, ഇടിയൊക്കെ പൊട്ടണതാണ്. അപ്പോൾ ഇതിൽ ചാർജ് കയറ്റിയിട്ടില്ലെങ്കിൽ ഒരു ശരിയാവില്ല കേട്ടോ. നമുക്ക് എല്ലാ പരിപാടികളും ഇതിലാണല്ലോ ഇപ്പം നടക്കണത്. ഞാൻ നടക്കണ തന്നെ ഫോണിലാണെന്ന് പറഞ്ഞില്ല, അങ്ങനെയാണ് ഇപ്പം. പിന്നെ ഇത്തിരി നേരം കുത്തി വെച്ച് പിന്നെ അമ്മ തന്നെ ഇതാകണ കുപ്പിയുമ്പോൾ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ചാർജ് ചെയ്യലും വീഡിയോ എടുക്കലും രണ്ടും ഒപ്പം നടത്തുന്നുണ്ട് ഞാൻ. അപ്പോൾ ചായയൊക്കെ തിളച്ച് വേഗം കാപ്പിയൊക്കെ ഇട്ടാണ്ട് അത് ഓഫാക്കി വെക്കട്ടെ കേട്ടോ. പിന്നെ നമുക്കിന്ന് ദോശയാണല്ലോ, നല്ല പുളി ദോശയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ചീത്ത ഉറപ്പാണ് കേട്ടോ. നല്ല കല്ല് വെച്ച് ചീത്ത പറയുന്നില്ലേ, ഒരു സംശയവും വേണ്ട കേട്ടോ. ആരപ്പം ഇത്ര രാവിലെ തന്നെ ചീത്ത അറിയണേന്നേക്കാരം നിങ്ങൾ വിചാരിക്കണില്ലേ. വേറെ ആരുമല്ല, നമ്മളെ മൂപ്പര് തന്നെയാണ് കേട്ടോ. നല്ല ഉഷാറൻ ചീത്ത നമുക്ക് കിട്ടുമെന്ന്. ഒന്നാമത് ഇതാക്കണ മൂപ്പർക്ക് ദോശ ഇഷ്ടമല്ല കേട്ടോ. ഈ പുളിദോശ പറയുന്നത് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ദോശയൊക്കെ ചുട്ടിട്ട് തന്നെ, പുളിദോശ ചുട്ടിട്ട് തന്നെ കുറേ ദിവസമായി. പുട്ട് ഉപ്പുമാവ് അങ്ങനെ ചൂടല്ല സാധാരണ അപ്പം അങ്ങനെയൊക്കെയല്ലേ ചൂടുന്നത്. അപ്പോൾ ദോശ ചൂടാലോ എന്ന് വിചാരിച്ച് കുറച്ച് തോനെ അരി വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അതൊക്കെ ഇതാക്കണ നല്ല പോലെ പൊന്തിയൊക്കെ വന്ന് ഇനി ചൂടാൻ നിൽക്കട്ടെ കേട്ടോ. പിന്നെ ഈ ഒരു കടത്തുണ്ടല്ലോ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ ഇവിടെ വന്നിട്ട് തിണ്ടത്ത് ഇങ്ങനെ കിടക്കാൻ നല്ലൊരു തണുപ്പാണ്. ആ ഒരു ടൈലിൻ്റെ അവിടെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ആ ചായക്ക് വെള്ളം വെച്ച് ആ ടൈമിൽ ആ തിളക്കണ വരെ കുറച്ച് നേരം അങ്ങനെ കിടക്കും കേട്ടോ. നല്ല സുഖമാണ് അവിടെ കിടക്കാനായിട്ട്. അപ്പോൾ ഇത്തിരി നേരം കടന്നു നീച്ച് വേഗം നിന്ന് ചായയൊക്കെ ഇതാ ഓഫാക്കി വെച്ച് ദോശ ചൂടട്ടെ എന്ന് വിചാരിച്ച് ദോശ ചട്ടിയൊക്കെ ചൂടാക്കി വേഗം ചുട്ടു തുടങ്ങട്ടെ കേട്ടോ. കുറേ ഉണ്ടല്ലോ ചൂടാനായിട്ട്. ഈ ദോശ എന്നൊക്കെ പറയണത് അതിൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് മാറിക്കാനും പറ്റൂല. അങ്ങനെ കൈയെടുത്തോളം അങ്ങനെ ചുട്ടോണ്ട് നിൽക്കണമല്ലോ. ഇതൊക്കെ തന്നെയാണ് ഇത് ഉണ്ടാക്കണ ഭ്രാന്ത്. ഈ പുട്ടും ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ വെച്ചിട്ട് അങ്ങോട്ട് പോയാൽ മതി. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് വെച്ചാൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് ദോശയും ഒരു ചായയും ഉണ്ടാക്കിയാണ്ട് വേഗം പുഴയിൽ പോയി കുളിച്ച് വന്നു കേട്ടോ. അപ്പം തന്നെ നേരം ഏഴര ആയിക്കണ്. ഇനിയിപ്പോൾ ബാക്കിയും കൂടി ദോശ ചൂടട്ടെ കേട്ടോ. ഇങ്ങനെ തന്നെയാണ് പതിവുണ്ടായാലും ഇങ്ങനെയാണ് കേട്ടോ. പകുതി ചായക്കടി ഞാൻ ഉണ്ടാക്കും, പിന്നെ അതാ പകുതി ചൂടോട് കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാക്കം പോലെ കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ ധൃതി ഉള്ളവർക്കൊക്കെ വേഗം കുടിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചായയും പകുതി കടി ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ രാവിലെ നല്ല ധൃതിക്കാർക്ക് പിന്നെ കറിയൊന്നും വേണ്ട കേട്ടോ. ഈ കടിക്ക് കറിയൊന്നും വേണ്ട. അതുപോലെ അങ്ങനെ അച്ചൽക്ക് ഇങ്ങനെ ചായയിലൊക്കെ മുക്കിക്കിട്ട് അങ്ങനെ തിന്ന് പോകലാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ മൂപ്പർക്കാണ് ഏറെക്കുറെ ധൃതിയില്ലത്. മൂപ്പർക്ക് അങ്ങനെ കറി കൂട്ടലൊന്നും ഇല്ല കേട്ടോ. തേങ്ങ അരച്ച കറികളൊന്നും രാവിലെ അങ്ങനെ കൂട്ടലില്ല. ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ മൂപ്പർക്ക് ഉസാറാണ്. അല്ലാതെ തേങ്ങ അരച്ച ചട്ടണി, കടലക്കറി അങ്ങനത്തെ പരിപാടികളൊന്നും മൂപ്പർക്ക് രാവിലെ തന്നെ അങ്ങനെ കൂട്ടലില്ല കേട്ടോ. അതിനോട് തന്നെ ഞാൻ അങ്ങനെ രാവിലെ തന്നെ വെക്കലില്ല. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാക്കും പോലെയാണ് പിന്നെ വെക്കലില്ല കേട്ടോ. മക്കളൊക്കെ നീച്ച് വരുമ്പോഴത്തേനാക്കിയാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഏതായാലും കടന്നുറങ്ങലൊക്കെ ഇതാക്കണ ഏകദേശം പൂർത്തിയായിക്കണല്ലോ. ഇനിയിപ്പോൾ സ്കൂൾക്ക് മണ്ടല്ലേ പരിപാടിയായി തുടങ്ങിയിരിക്കണ്. പിന്നെ ഞമ്മക്കും തന്നെ ഒരു കയ്യിനും കാലിനും ഒരു ഒഴിവുണ്ടാവില്ലല്ലോ. ഭയങ്കര പണി കഴിക്കാരം. ചായയും കടിയും കറിയും ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കലും നമ്മളെ പണി എടുക്കലും ഒക്കെ പാടൊരു ജഗപ്പൊക്കെ പരിപാടികളേക്കാരല്ലേ ആ ഒരു രാവിലെ. പോരാത്തതിന് പെരൂ മഴയായിക്കാരല്ലേ, നല്ല സുഖമായിക്കാരം കടന്നുറങ്ങാനായിട്ട്. മക്കൾക്കാണെങ്കിലും നമ്മക്കാണെങ്കിലും നീക്കാൻ അങ്ങോട്ട് തോന്നൂല. പക്ഷേ സ്കൂൾക്ക് പോലെ ഓൽക്ക് കൊണ്ട് തിന്നാനുണ്ടാക്കലൊക്കെ നിർബന്ധമാണല്ലോ. അപ്പം അങ്ങനെ പ്രാഗി പറഞ്ഞിട്ട് ഒരു നീച്ചു പോരലാണ്, നീക്കൂല. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെയൊക്കെ തന്നെയാണ് വരാൻ പോണത്. അങ്ങനെ ദോശൻ്റെ ലാസ്റ്റ് ഭാഗം കൂടി അയക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വലിയതാക്കി അങ്ങോട്ട് ചുട്ടിക്കണ് ഞാൻ. അപ്പോൾ ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചട്നി ഉണ്ടാക്കാമല്ലോ. ഒരു തേങ്ങ, ഒരു പഞ്ചപ്പെട്ട ഒരു തേങ്ങ കിട്ടിയേക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ചട്നിയും കൂടി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അങ്ങനെ അതും ഉണ്ടാക്കി. പിന്നെ ഇതാക്കണ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്നും പറഞ്ഞിട്ട് ചില്ലറ നടത്തമൊക്കെ നടന്ന് കഴിഞ്ഞാൽ വേഗം ചായ കുടിക്കാൻ നിന്നു കേട്ടോ. ഒരു എട്ടേകാലായപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിന്ന്. അപ്പോൾ മക്കളൊക്കെ ഒന്ന് നീച്ച് പല്ലൊക്കെ തേച്ച് അതൊക്കെ എട്ടേ പത്തേ പറഞ്ഞിട്ട് ആയിക്കൂടി കൂടെ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഓലെ കാത്ത് നിന്നാൽ ചിലപ്പോൾ നമ്മളുണ്ടല്ലോ ആകപ്പാടെ അങ്ങോട്ട് വയങ്ങലേക്കാരം. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങോട്ട് ചായ കുടിക്കട്ടെ എന്ന്. പൊതുവേ അങ്ങനെയുണ്ട്, ഞാനങ്ങനെ ആരും കാത്തിക്കലൊന്നുമില്ല. ഓല് വരട്ടെ ഇബല് വരട്ടെ എന്നൊന്നും പറഞ്ഞിട്ട് ഞാനാണ് കാത്തിക്കലില്ല കേട്ടോ. പള്ളക്ക് പൈക്കുകയാണെങ്കിൽ ഓലൊക്കെ മണ്ടി വന്ന് തിന്നോളും. അതാണ് ഇവിടുത്തെ പോളിസി കേട്ടോ. അല്ലാതെ ഇപ്പം ഇങ്ങനെ തിന്നോളി എടാന്നും പറഞ്ഞിട്ട് ഞാൻ ബാക്കിൽ ആരതും നടക്കലില്ല. ഓൽക്ക് പള്ളക്ക് വൈക്കുന്നുണ്ടോ ഓലെടുത്ത് തിന്നുക, അത്ര തന്നെ ഉള്ളൂ. നമ്മളത് ഉണ്ടാക്കി വെക്കണ ആ ഒരു കേസ് അമ്മക്കുള്ളൂ. അതിന് പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ബസ് ഇതാക്കണ വരവായി. അപ്പോൾ ഒരു എട്ടേ മുക്കാലിനുള്ള ബസ്സിനാണ് ഞാൻ പോയത്. മമ്പാടറ്റൊന്ന് പോകണം. ഞായറാഴ്ച കല്യാണമാണല്ലോ, നമ്മൾ തറവാടിൻ്റെ അടുത്ത് വല്യച്ഛൻ്റെ വീട്ടിൽ കല്യാണമാണ്. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് ഒരു മിടീൻ്റെ ഒരു കമ്മിയുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം, ചുരിദാറോ സാരി അങ്ങനത്തെ പരിപാടി എനിക്കൊന്ന് നോക്കണമല്ലോ. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എടുക്കൽ. പിന്നെ ഇതാ ഓണത്തിന് വിഷുവിനൊന്നും നമ്മൾ എടുത്തിട്ടില്ലല്ലോ. വിഷുവിന് നമ്മൾ തീരെ എടുത്തിട്ടില്ല, ആർക്കും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്ന് പിന്നെ ഇതാ ഒരു ശീലയാണ് കേട്ടോ വാങ്ങിയത്. ശീലയാകുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ പുറത്ത് കൊടുക്കുകയാണെങ്കിൽ പെരും വിലയിക്കാരം. ശീലയൊക്കെ വാങ്ങിയിട്ട് പുറത്തടിക്കാൻ കൊടുക്കുകയാണെങ്കിൽ പെരും വിലയിക്കാരം. അപ്പോൾ നമുക്ക് അടിക്കാൻ അറിയണോണ്ട് ഞാനിതാ ശീലയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ നെറ്റിൻ്റെ ശീലയായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അതിങ്ങനെ ഒരു അമ്പർല കട്ടിൽ അടിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശീലയൊക്കെ ഇതാക്കണ മുറിച്ചിട്ട് വാങ്ങിയിട്ട് വേഗം ബസ് തിരിച്ചപ്പോൾ ഞാൻ ആ ബസ്സിൽ ചാടി കയറിയിരിക്കണം കേട്ടോ.
അപ്പോൾ ആ ബസ്സിൽ അങ്ങോട്ട് പോകലും ഇങ്ങോട്ട് പോകലൊക്കെ വേഗം വേഗം കഴിഞ്ഞിരിക്കണ്. ഇത്രയേ ഉള്ളൂ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇതാക്കണ് ചക്ക വേരിലും കഴിക്കും പറഞ്ഞായിരിക്കട്ടെ എൻ്റെ കഥ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പണിയൊരുക്കാനൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു പത്തര ആയപ്പോൾ തന്നെ ഇതാക്കണ് പെരയിലെത്തിക്കണം കേട്ടോ. വീണ്ടും വേഗം വന്ന് ചോറ് വെച്ചു. പിന്നെ ഇതാക്കണ നമുക്ക് മുരിങ്ങ തന്നെയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും ചാറാക്കാലോ, ഇന്നലെ നമ്മൾ മുരിങ്ങ വെച്ചല്ലോ, ഇന്ന് എന്ത് വേറെ എന്തെങ്കിലും ചാറാക്കാലോ എന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് ചെറിയ അമ്മോൻ്റെ അവിടെ നിന്ന് ഇതാക്കണ മുരിങ്ങാക്കൊമ്പ് പൊട്ടി വീണിക്കണ് വേണോന്ന് ചോദിച്ചത്. അപ്പോൾ വേണോന്ന് ചോദിക്കുമ്പോൾ നമ്മളെങ്ങനെ വേണ്ടാന്ന് പറയൽ. അങ്ങനെ ഇതാക്കണ മുരിങ്ങയും കൊണ്ട് പോന്നിക്കണ്. ഇനിയിപ്പോൾ മുരിങ്ങ എടുത്ത് താളിക്കട്ടെ കേട്ടോ. വേറെ എന്തെങ്കിലും ഉണക്കമീൻ എന്തെങ്കിലും പൊരിച്ചാൽ ഉച്ചക്കലില്ല പരിപാടി ആകുമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ചോറ് വേഗം തിളക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് തോനെ മുരിങ്ങ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ, കുറച്ച് ഞാനിപ്പോൾ എടുത്ത് വെക്കും. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടാൻ സേവ് ചെയ്യൽ. അപ്പോൾ കൂട്ടാൻ വെക്കാൻ നാളേക്ക് എന്താണെന്ന് ആലോചിച്ച് നടക്കണ്ടല്ലോ. ഈ മുരിങ്ങ ഉണ്ടാകുമല്ലോ, നാളെ എന്തെങ്കിലും തേങ്ങ ഇട്ട് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയേ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ വെച്ചിട്ടാണ് അങ്ങനെ ഇതാക്കണേ. നമ്മളാ ഒരു പണിയെടുത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. മക്കൾ മക്കളെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അടിച്ചു വാരൽ തുടക്കൽ എന്നും പറഞ്ഞായിരിക്കും വേഗം വേഗം ഓല് ആ ഒരു പണിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൽക്ക് ആകെപ്പാടുള്ളൊരു പണിയാണ് അത്. പിന്നെ അത് എടുക്കണമെങ്കിൽ തന്നെ നമ്മൾ ഒരു നൂറ്റി അമ്പത് വട്ടം പറയും വേണം കേട്ടോ. അത് എടുത്തോ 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 എന്നും പറഞ്ഞിട്ട് ഒരു നൂറ്റി അമ്പത് വട്ടം പറഞ്ഞാലാണ് ഓല് രണ്ടാളാണ് കേൾക്കുള്ളൂ. അല്ലെങ്കിൽ ആ ടി വീൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് നീച്ച് പോരില്ല. കാണുക കാണുക തന്നെ. ടി വി ഇന്നലെ വാങ്ങിയ പോലെയാണ് ഓലെ കാട്ടൽ കണ്ടാൽ കേട്ടോ. ടി വി കാണൽ കണ്ടാൽ ഇന്നലെയാണ് ടി വി വാങ്ങിയിട്ടുള്ളൂ പുതിയതെന്ന് വിചാരിക്കും. അപ്പോൾ കുഞ്ഞാറ്റിനെക്കാട്ടിലും വയസ്സുണ്ട് കേട്ടോ ആ ഒരു ടി വിക്ക്. അങ്ങനെ ഇതാക്കണ ആ ഒരു ടി വി കണ്ട് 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 ഏതായാലും അതിൻ്റെ പരിപ്പളകൽ തുടങ്ങിയിരിക്കണ്. ഇജാതി ഒരു ടി വി ഇനി വേറെ ഇല്ലല്ലോ. എല്ലാവർക്കും വലിയ ചുമരുമത്ത ടി വി ആണല്ലോ ഉള്ളത്. അപ്പം നമുക്ക് അങ്ങനത്തെ ടി വി ഒന്നുമില്ല. ഇപ്പോഴും ഇതേപോലത്തെ ടി വി ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതവിടെ കേട്ടെ, നമുക്ക് പുതിയ വീടൊക്കെ കെട്ടുമ്പോൾ നല്ല ഉഷാറും വലിയ വലിയ ടി വി ഒക്കെ വാങ്ങല്ലേ. അപ്പം നമുക്ക് ഇതാക്കണ കുറേ വലിയതായിട്ട് നിങ്ങൾ സ്വപ്നം കാണാണല്ലോ, ചെറുതായിട്ടെങ്കിലും നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. അപ്പം ഇതാക്കണ നമ്മളെ മുരിങ്ങാ താളിപ്പ് ഇതാ ഉഷാറായിട്ട് ഇങ്ങോട്ട് വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിലൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് കുറച്ച് തോനെ മുരിങ്ങ ഉണ്ടായതുകൊണ്ട് കുറേ മുരിങ്ങേൻ്റെ ഇല ഇതാക്കണ ഊരി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ടാവും തിന്നാനായിട്ട്. ഫുള്ള് ഹെൽത്തിയാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. ഉച്ചക്ക് ഭക്ഷണം പറയുന്നത് ഫുള്ള് ഹെൽത്തിയാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ നമുക്ക് മുരിങ്ങേൻ്റെ ഇല തന്നെയാണ്. ഏതായാലും ഇതൊക്കെ പാടെ തിന്ന് തിന്ന് ഉഷാറാവും ഞങ്ങൾ. അങ്ങനെ നമ്മൾ ആ ഒരു പണികളൊക്കെ കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് മണി ആകാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് നമ്മളാ ചോറും കൂട്ടാനും ഉണക്കമീൻ പൊരിച്ചലും മുരിങ്ങാ താളിപ്പും അങ്ങനെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരലും തുടക്കലും മോലും അതും എടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെല്ലാ ഈ ഒരു വീട്ടിലത്തെ പണി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എടുത്താൽ ഇതാ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്ന ആ ഒരു പണിയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പണി എന്താ ചോദിച്ചാൽ അത് കാലൊക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഒന്ന് അകത്ത് കയറുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ വേണം നമുക്ക് വല്ല മിടിയൊക്കെ ഒന്ന് വെട്ടിയിട്ട് അളവൊക്കെ എടുത്തിട്ട് ഒന്ന് അടിക്കാനും വേണം. നെറ്റിൻ്റെ ആ ശീലയല്ല, നെറ്റും അല്ല കേട്ടോ, ഒരു ജോർജറ്റിൻ്റെ ഒരു ശീലയാണ് വാങ്ങിയത്. അപ്പോൾ അതാണ് ഈ മിഷീമ നിൽക്കൂലല്ലോ, അതിങ്ങനെ ഇങ്ങനെ ചാടി ചാടി പോയോണ്ടാണ്. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാണ് കാലും കൈയൊക്കെ കഴുകി കയറിയപ്പോത്തിന് തന്നെ സമയം ഇതാ പന്ത്രണ്ടേകാലായിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ടി വി ഒക്കെ കണ്ട് കുറച്ച് നേരം വന്നിരിക്കണം.
ആ ഇരുത്തത്തിൽ ഇതാകണ നല്ല ഉഷാറായിട്ട് കാറ്റൊക്കെ കൊണ്ട് ടി വി ഒക്കെ തുറന്ന് വെച്ചിട്ട് അങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ രാവിലെ കുളിച്ച് കഴിഞ്ഞേരം കെട്ടി വെച്ചതാണ് മുടി, ഇതുവരെ ഉണങ്ങിയിട്ടില്ല, ഈ ഒരു നേരം വരെ ആയിട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടാലല്ലേ ഉണങ്ങുള്ളൂ. അപ്പോൾ മുടി ഇങ്ങനെ നനഞ്ഞത് കെട്ടി വെച്ചാലുണ്ടല്ലോ പൂവ് കായ അങ്ങനെ കായ്ച്ച് വരും കേട്ടോ, വല്ലാതെ കായ്ച്ച് വരും. പിന്നെ മുടി നല്ല ഉഷാറായിട്ട് പൊട്ടലും തുടങ്ങും കേട്ടോ. അപ്പോൾ മുടിയൊക്കെ നല്ല പോലെ ഒന്ന് ഉണക്കി എടുക്കുക, എന്നിട്ട് കെട്ടാൻ നോക്കുക കേട്ടോ. അപ്പോൾ അമ്മക്ക് ഇതാക്കണ എപ്പോഴും ബേജാറല്ലല്ലേ, ബേജാറും മെത്തപ്പാടും കഴിഞ്ഞിട്ടുള്ളൊരു നേരമല്ല. അപ്പോൾ രാവിലെ ഇതാക്കണാണ്ട് കുളിച്ച് കഴിഞ്ഞിട്ടാണ് കെട്ടി വെച്ചാൽ പിന്നെ ഇതാക്കണ അയക്കണ ഈ ഒരു നേരത്തൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ പൊതുവേ എൻ്റെ തലയിലൊന്നും അങ്ങനെ കായ ഉണ്ടാവില്ല കേട്ടോ. കറുത്ത കായാണെങ്കിൽ മുടി പൊട്ടിപ്പോവും ഉറപ്പാണ്. പിന്നെ ഒരു വെള്ള കായ ഉണ്ട് കേട്ടോ, അതിന് വലിയ ഉപദ്രവം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഏറെക്കുറെ വെള്ളക്കായാണ് ഉണ്ടായാലും കേട്ടോ. അങ്ങനെ മുടിയൊക്കെ നല്ലപോലെ ഒന്ന് കോതി ഉണക്കി ഉഷാറാക്കി കഴിഞ്ഞേരെയാണ് ഇനിയിപ്പോൾ കുറച്ച് തുന്നാനുണ്ട് കേട്ടോ, ബ്ലൗസ് തുന്നാനുണ്ട്. ഈ ക്രോപ്പ് ടോപ്പ് ആക്കിയിട്ടുള്ള ഒരു ബ്ലൗസ് ഉണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ അതൊന്ന് തുന്നാണ്ട് കുളത്ത് തുന്നാനാണ് ഭയങ്കര പണിയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ബ്ലൗസ് അടിക്കണേന് വലിയ വിഷയമല്ല, അടിക്കാൻ നല്ല ഉഷാറായിട്ട് അങ്ങനെ ഇരുന്ന് അങ്ങനെ അടിച്ചാൽ മതി. പക്ഷേ ഈ തുന്നലുണ്ടല്ലോ, അതിൻ്റെ കൊളുത്ത് തുന്നുക, അതിൻ്റെ കൈ തുന്നുക, പുറത്തെ ഭാഗം തുന്നുക, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും ഭയങ്കര ദേഷ്യം വരില്ല. ഈ കഴുത്ത് തുന്നുമ്പോഴത്തേന് എത്രങ്ങാനും തുന്നാനുണ്ടാവും എന്നറിയോ. അപ്പോൾ ഇതിന് ഏതായാലും ഞാൻ അടിച്ചേക്കുക കേട്ടോ, കഴുത്തും കയ്യും കാര്യങ്ങളൊക്കെ അടിച്ചേക്കുകയാണ്. പിന്നെ കുളത്ത് തുന്നാൻ മാത്രം ഉണ്ടേന്നുള്ളൂ. അത് പിന്നെ ഇങ്ങനെ നോക്കി നോക്കി അഞ്ചാറ് കുളത്ത് ഇങ്ങനെ തുന്നിക്കൊണ്ട് വരണ്ടേ. അപ്പോൾ സിബും കാര്യങ്ങളൊന്നും വെച്ചാലൊന്നും ഉഷാറ് കിട്ടലില്ല കേട്ടോ. അപ്പോൾ അത് തുന്നണ പണിയാണ്, വേഗം കൊളുത്ത് തുന്നിയിടട്ടെ. പിന്നെ ഉണ്ണിമോതും ഒന്ന് തുന്നാനുണ്ട്. അമ്മേൻ്റെ രണ്ട് ബ്ലൗസിൻ്റെ അത് തുന്നി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇനിയിപ്പോൾ ശനിയാഴ്ച വൈകുന്നേരത്തെ ഏതായാലും ഒരു പോക്കുണ്ടാവും കേട്ടോ. മക്കൾ ഫസ്റ്റ് പോവും, ബാക്കിൽ നമ്മൾ പോവും എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കോഴികളൊക്കെ അടച്ചിട്ട് വേണമല്ലോ നമുക്കും തന്നെ പോകാനായിട്ട്. അല്ലാതെ ഇപ്പം ഓലവിടെ ഒറ്റക്കിട്ട് പോകാൻ പറ്റില്ല. ഒന്നാമത് പട്ടികളും ഉണ്ട്, പന്നികളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓൽക്ക് തിന്നാൻ കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇവിടെയുള്ള ജന്തുക്കളെയൊക്കെ ഒന്ന് കൂട്ടിലാക്കി ഓലൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് ശനിയാഴ്ച വൈകുന്നേരത്തെ പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. മക്കളെ ഫസ്റ്റാണ് പറഞ്ഞുവെച്ചാൽ ഓല് ഇതാക്കണ അവിടെ നാത്തൂൻ്റെ കുട്ടികളും മുത്തച്ഛൻ്റെ ഇളച്ചൻ്റെ കുട്ടികളും എല്ലാവരും കുടുംബക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ നമ്മളവിടെ. അപ്പോൾ ഓല് അങ്ങനെ രണ്ട് ദിവസം അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മൾ. ഏതായാലും ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായല്ലോ, ഓലെ കളിയും ചീറിയും കടന്നുറങ്ങലും ടി വി കാണലൊക്കെ പാടെ കൈ അഴിഞ്ഞു തുടങ്ങിയിരിക്കണല്ലോ അല്ലേ. അപ്പോൾ രണ്ട് ദിവസം അവിടെ നിന്ന് പോയി നിന്നോട്ടെ വിചാരിച്ച് ഓല അങ്ങോട്ട് ആക്കി കൊടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛമ്മൻ്റെ അവിടേക്ക് ആക്കി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അടിച്ച് ഇതാക്കണ ലെവലാക്കി ഇട്ട് നോക്കി പാകം ഉണ്ടായിട്ട് അങ്ങോട്ട് കൊടുത്തയക്കണ്ട, കവറിലൊക്കെ ആക്കി അങ്ങോട്ട് കൊണ്ട് കൊടുത്തയച്ചാൽ ഇനിയിപ്പോൾ അയിമ നോക്കണ്ടല്ലോ. അങ്ങനെ ആ ഒരു കൊളുത്തുകളും കാര്യങ്ങളൊക്കെ തുന്നി കഴിഞ്ഞേരണ്ട് ചോറ് തിന്നാൻ വേണ്ടി നിന്നത്. നമുക്ക് സമയത്തിന് ഇങ്ങോട്ട് ചോറ് പള്ളയിലെത്തിയിട്ടില്ലല്ലോ, ഭയങ്കര സഞ്ചാരം വരലാട്ടോ. ഇവർ ഇതാക്കണ രാവിലത്തെ ചായ കുടിയൻ്റെ ആ ഒരു ക്ഷീണം തന്നെ ഇവർക്ക് മാറിയിട്ടില്ല. പിന്നെ അപ്പം ഈ ഒരു മണിയാകുമ്പത്തിന് ചോറ് തിന്നണത്. അപ്പം ഞമ്മക്ക് ഏതായാലും ഒരു ഒന്നരൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രണ്ട് മണീൻ്റെ ഏകദേശം ഒരു രണ്ട് മണീൻ്റെ ഉള്ളിൽ ചോറ് തിന്നിട്ടില്ലെങ്കിൽ ഒരു കുഴക്ക് വരാണ്ട് കേട്ടോ.
അപ്പോൾ അമ്മക്ക് അങ്ങനെ കൃത്യമായിട്ട് ചോറ് തിന്നുന്നവർക്ക് അങ്ങനെയാണ്. അപ്പോൾ എന്താ ഇപ്പം ഇങ്ങനെ ഒരു പൊത്തിപ്പൊടിച്ച് ചോദിക്കും. നല്ല ചൂടുണ്ട് കേട്ടോ, ചോറും നല്ല ചൂടുണ്ട്, കറിയും ചൂടുണ്ട്. പിന്നെ ഒരു ചമ്മന്തിയാണ് കേട്ടോ അരച്ചത്. ഉണക്കമീനും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലേന്ന്. അപ്പോൾ നമ്മൾ ചമ്മന്തിയാണ് അരച്ചത്. നല്ല തേങ്ങാ ചമ്മന്തി അരച്ച് പുളിയൊക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തി അരച്ച്. പിന്നെ ഇതാക്കണ നമ്മളെ നല്ല ഉഷാറെന്താ മുരിങ്ങ താളിപ്പും ഉണ്ടല്ലോ. അപ്പം നല്ല ചൂടുള്ള കറി, നല്ല ചൂടുള്ള ചോറാണ്. അണ്ണാക്ക് പൊള്ളിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ ചോറ് തീറ്റാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടോ മൂപ്പർക്ക് ചോറും കൊണ്ട് പോകണല്ലോ എന്ന് ഓർത്തത്. അതിൽ പിന്നെ കണ്ണനിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ഓനാണ് പൊതുവേ കൊണ്ടു കൊടുക്കൽ കേട്ടോ. അപ്പോൾ അത് ആ തുണക്കാരൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കാൻ, ഓലെ മക്കൾ കൊണ്ടു കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൊണ്ടുപോയിക്കോളൂന്ന് വിചാരിച്ചാൽ അവിടെ കൊണ്ടു കൊടുത്തിട്ട് തിരിച്ച് പോരുന്ന വഴിയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ ചെറിയൊരു കറുകമണ്ണാറിനൊരു സ്ഥലം. അപ്പം നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ ആദ്യം കുറേ റബ്ബറൊക്കെ ആയിരുന്നു കേട്ടോ ഈ റോട്ടുമൊക്കെ, അതുകൂടെയൊക്കെ നല്ല റബ്ബറായിരുന്നു. ഇപ്പം അതാക്കണ അതൊക്കെ പാടെ വെട്ടിയിട്ട് ഒരു നല്ല മൈതാനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക അങ്ങാടി പറയണോ ഒക്കെ പാടെ അങ്ങനെയാണ് കേട്ടോ. ബസ് കാത്തിക്കണ ഒരു വെയിറ്റിംഗ് ഷെഡും അതേപോലെ രണ്ട് മൂന്നാല് പീടിയും ഒക്കെ എല്ലാം ഒരു ചെറിയൊരു അങ്ങാടിയാണ് കേട്ടത്. അങ്ങാടി എന്ന് പറയാനാകുമോ അറിയില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ പുറത്തേക്ക് പോകണുണ്ട്, പിന്നെ മമ്പാട് പോകണം, തുണി കടയും അല്ലാതെ മൊബൈൽ റീചാർജും അങ്ങനത്തെ പരിപാടികളൊക്കെ എടുക്കണമെങ്കിൽ നമുക്കിത് മമ്പാട് പോകണം കേട്ടോ. ഇവിടെ പിന്നെ അത്യാവശ്യം അടുക്കളയ്ക്കുള്ള കാര്യങ്ങളല്ല, അരി സാധനങ്ങൾ അതേമാതിരി ചിക്കന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ നമ്മൾ അങ്ങാടിയിൽ. അപ്പോൾ അതാക്കണ കൊലയിമ്മൽ ആരൊക്കെയോ കളിക്കണ്ടില്ല, അത് നമ്മളെ വലിയ അമ്മോൻ്റെ വീടാണ് കേട്ടോ, നമ്മളെ സുധീഷ് വ്ളോഗിൻ്റെ വീടാണത്. അപ്പോൾ അവിടെ അവിടെ ആരുമില്ല, ഇനി അവിടേക്ക് കയറിയിട്ട് കാര്യമില്ല. ഇനി വേഗം വീട്ടിലേക്ക് വെച്ചങ്ങോട്ട് പിടിക്കട്ടെ കേട്ടോ. ബാക്കിയും കൂടി നമുക്ക് തുന്നാനും അടിക്കാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. ഈ വഴിയിലാണ് നമുക്കൊരു ആശുപത്രി ഉണ്ട്, ആയുർവേദ ആശുപത്രി കേട്ടോ. അതിൻ്റെ താഴത്ത് കൂടാണ് പോയാലാണ് നമ്മളെ വീടുള്ളത്. അപ്പോൾ ഇത് മാപ്പ് പറയണ പോലെ ആയി പോയില്ലേ, ഡോറ പറയണ ആയി മാറിപ്പോയി. അപ്പോൾ അതാക്കണ ഇന്നെ കാത്താണ് കുഞ്ഞാറ്റം നിൽക്കണുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഫോണിന് വേണ്ടിയിട്ടാണ് നിൽക്കണത്. അപ്പോൾ ചേച്ചിക്ക് ഒരു അരമണിക്കൂർ, അതേപോലെ തന്നെ അനിയത്തിക്കും അരമണിക്കൂർ ഇങ്ങനെ ഫോണ് പകൽ കൊടുക്കലുണ്ട്. പിന്നെ രാത്രി അരമണിക്കൂർ അരമണിക്കൂർ അങ്ങനെ കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കൂടിയും കൂടിയിട്ട് ഇതാക്കണ ഒരൊറ്റ ഫോണേ നമ്മളെ കയ്യിലുള്ളൂ കേട്ടോ. മൂപ്പരെ ഫോൺ ഇതാ ചെറിയ ഫോണാണ്. അപ്പോൾ ഞങ്ങൾക്ക് നാലാൾക്കും കൂടിയിട്ട് ഇതാക്കണ ഒരു ഫോണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഷെയർ ഇട്ട് ഷെയർ ഇട്ട് ഷെയർ ഇട്ടാണ് അങ്ങനെ നോക്കൽ. അങ്ങനെ ഇതാക്കണ കുറച്ച് നേരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോടും വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം കടന്നുറങ്ങി. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞേരം ഇതാണ് വേഗം ചായ ഉണ്ടാക്കിട്ടോ. ഇപ്പം നേരം നോക്കുകയാണെങ്കിൽ നാലരയായി. പിന്നെ ഞാൻ വേഗം പോയിട്ട് പീടികയിൽ പോയിട്ട് ഒരു ചായക്ക് കടിയും കൂടി വാങ്ങിക്കൊടുന്നപ്പം ഇങ്ങനെ ചായയൊക്കെ കുടിച്ചൊരു സമാധാനമായിട്ടോ. കഴിയുകയാണെങ്കിൽ നമുക്ക് കല്യാണത്തിന് തലേന്നത്തെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഞാൻ നാളെ വരാം. Bye bye.